സൂചിപ്പിച്ചതുപോലെ ഏതെങ്കിലും ഒരു ഒപ്പോസിഷൻ MP-യുടെ പാസ് വഴിയാണ് ഇവർ വന്നിരുന്നതെങ്കിൽ നമ്മുടെ ഈ ചർച്ചയിൽ ഒരു BJP spokes person നിശ്ചയമായും ഉണ്ടാകുമായിരുന്നു. ഇന്നിപ്പോ അതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഒരു ആരോപണം സ്പെസിഫിക്കായി ഉന്നയിക്കാനുള്ള കളമില്ലാത്തത് കൊണ്ടാകാം അവർ ദേശീയ തലത്തിൽ തന്നെ ടെലിവിഷൻ ചർച്ചകളിൽ നടക്കം വിട്ടുനിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഇന്നിപ്പോ BJPയുടെ സ്പോക്സ് പേഴ്സൺസ് ഇല്ല. ഇവിടെ ഇപ്പോൾ നമ്മൾ പുറത്തു വന്നിട്ടുള്ള പേരുകളിൽ തന്നെ ഇപ്പോൾ ആരൊക്കെയാണ് അക്രമം സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളതിന്റെ അതിന്റെ ഗൂഢാലോചന ലിസ്റ്റൊക്കെ വരുമ്പോഴും BJPക്ക് ഇപ്പോൾ ആനുകൂല്യം എടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള പേരുകളും അക്കാര്യത്തിലില്ല. അപ്പോൾ ഇതിന്റെ മുന്നോട്ട് പോക്ക് എങ്ങനെയായിരിക്കുമെന്ന് താങ്കൾ വിചാരിക്കുന്നു?
അഭിലാഷ്, ഭാരതീയ ജനതാ പാർട്ടി അറ്റ്ലീസ്റ്റ് കഴിഞ്ഞ ഒരു ദശകം മുഴുവൻ തന്നെ ഏതാണ്ട് ഈ ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി വളരെ വിജയകരമായി ഉപയോഗിച്ച ഒരു ചരിത്രമാണ്. അതിൽ തന്നെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് പുൽവാമയിലെ ആക്രമണവും ഭീകരാക്രമണവും അതിനെതിരായി ബാലാക്കോട്ട് നടത്തിയ പ്രത്യാക്രമണവും വളരെ വിദഗ്ധമായി 2019 തെരഞ്ഞെടുപ്പിന് ഉപയോഗിച്ച് ജയിക്കുന്നത് നമ്മൾ കണ്ടു. അതുപോലെ കാർഗിൽ യുദ്ധത്തിൽ വന്ന സെക്യൂരിറ്റി ലാപ്സ് മറച്ചു വെച്ചുകൊണ്ട് കാർഗിൽ യുദ്ധ വിജയം ആഘോഷിച്ചുകൊണ്ട് ശ്രീ അടൽ ബിഹാരി വാജ്പേയി 5 വർഷത്തെ ആദ്യത്തെ പൂർണ്ണസമയ BJP ഗവൺമെന്റിന്റെ നിർണായകത്വം വഹിക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ ഇത് പലപ്പോഴും ഇൻകംബന്റ് ഗവൺമെന്റിന് ഇത് ട്വിസ്റ്റ് ചെയ്യാൻ ഏത് ഭീകരാക്രമണവും ഏത് സുരക്ഷാ വീഴ്ച കൊണ്ടുണ്ടാകുന്ന ആക്രമണങ്ങളെയും ന്യായീകരിച്ച് അല്ലെങ്കിൽ അതിനൊരു കളർ കൊടുത്തുകൊണ്ട് ആരുടെയെങ്കിലും തലയിൽ ചാർത്തി വയ്ക്കാൻ ഒക്കുന്നൊരു രീതിയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഈ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്നതിന് പല മാനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ ചെറുപ്പക്കാർ, ഈ വന്ന ചെറുപ്പക്കാർ 6 പേര് ആണെന്നാണല്ലോ പറയുന്നത്, 4 പേര് കസ്റ്റഡിയിലായി. അവർ വളരെ സെലക്റ്റീവായിട്ട് മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടു. അതുകൊണ്ട് ഇത് വഴി തെറ്റി പോകാതിരിക്കാൻ അവർ ബോധപൂർവമായിരിക്കണം മൈസൂർ MP Pratap സിൻഹയുടെ പാസോടുകൂടി കയറിയത് തന്നെ ഒരുപക്ഷെ നിർബന്ധമായി അത് തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കണം. കാരണം ഒരുപക്ഷെ പ്രതാപ് സിൻഹയ്ക്ക് ഇവരെ ആരെയും വ്യക്തിപരമായി അറിയില്ലായിരിക്കും. ഒരു MP-യുടെ ഓഫീസാണല്ലോ പാസ് പലപ്പോഴും ഇഷ്യൂ ചെയ്യുന്നത്. ഒരു Parliament അംഗത്തിന് ഈ ആളുകളെല്ലാം സന്ദർശകരെ എല്ലാം തന്നെ തിരിച്ചറിഞ്ഞു കൊള്ളണമെന്നില്ല. അത് മറ്റാരുടെയെങ്കിലും ശുപാർശ പ്രകാരമോ അറിയാവുന്ന ആരുടെയെങ്കിലും ഒരു തീരുമാനപ്രകാരമോ ഒക്കെ ആയിരിക്കാം. അങ്ങനെ ആ പഴുതുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് അതിൻ്റെ ആനുകൂല്യം ലഭിക്കാത്ത രീതിയിൽ പഴുതുകൾ അടച്ചുകൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് തീർച്ചയായും ഒരു ആക്രമണ സ്വഭാവമുള്ള ഒരു കാര്യമല്ല. എന്തോ രാജ്യത്തോടായി ഇവർ വിളിച്ചു പറയാൻ നോക്കുന്നു. ഇവിടെ പിന്നെ ശ്രീ അഭിലാഷ് ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവിടെ പ്രതിപക്ഷം പലപ്പോഴും ചെയ്യേണ്ട ചില ജോലികളുണ്ട്. ഭരണപക്ഷത്തിൻ്റെ വീഴ്ചകൾ, അത് വിലക്കയറ്റമാണെങ്കിലും ശരി, തൊഴിലില്ലായ്മയാണെങ്കിലും ശരി, അടിസ്ഥാന സൗകര്യ വികസനമാണെങ്കിലും ശരി, വേണ്ട രീതിയിൽ നമ്മുടെ Parliament ജനാധിപത്യത്തിൻ്റെ ചട്ടക്കൂടിൽ നിന്നുകൊണ്ട് ഫലപ്രദമായി ചെറുത്തു നിൽക്കാനാവാതെ വരുമ്പോൾ പല രൂപത്തിലുള്ള ജനകീയ മുന്നേറ്റങ്ങൾ ഉണ്ടാകും. അതിലെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള അനോമിക് ആക്ടിവിറ്റീസ് ആണ്, അപ്രതീക്ഷിത
അല്ല, ഇത് പക്ഷേ അങ്ങനെയുള്ളൊരു മിസ് അഡ്വഞ്ചർ കൊണ്ട് എന്ത് പ്രയോജനം, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആർക്ക് പ്രയോജനം? ഇങ്ങനെയൊരു സംഭവം ഉണ്ടായാൽ യഥാർത്ഥത്തിൽ പ്രയോജനം ലഭിക്കുക എനിക്ക് തോന്നുന്നു താങ്കൾ തന്നെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നിലവിലിരിക്കുന്ന സർക്കാരിനാണ് എന്നാണ്. ഇത് പഴയ കാലമല്ലല്ലോ, പുതിയ കാലമല്ലേ. പണ്ട് ഭഗത് സിംഗിന് ലെജിസ്ലേറ്റീവ് കൗൺസിലിൽ ബോംബെറിഞ്ഞ്, ബോംബെന്ന് പറഞ്ഞാൽ ആരെയും അപായപ്പെടുത്താനല്ല, മറിച്ച് ഇതാ ഞങ്ങൾ ഇന്ത്യക്ക് വേണ്ടി ഇങ്ങനൊരു കാര്യം ചെയ്യുന്നു എന്ന് പറയാനുള്ള, അല്ലെങ്കിൽ അത് സ്വീകരിക്കാൻ കഴിയുന്ന ഒരു സമൂഹമെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നിപ്പോ ഇവിടെ ഈ താനാഷാഹി നഹി ചലേഗി എന്ന് ഇവർ മുദ്രാവാക്യം വിളിക്കുന്നതുകൊണ്ട് ആത്യന്തികമായി സർക്കാരിന് ഗുണം കിട്ടിയേക്കാവുന്ന സാഹചര്യമാണ്.
പക്ഷെ അഭിലാഷ്, ഒരിക്കലും തകരില്ല എന്ന് കരുതിയ ടൈറ്റാനിക് തകരുമ്പോൾ ഒരു അഹന്ത, ബ്രിട്ടീഷുകാരുടെ ഒരു എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യത്തിൻ്റെ ഒരു അഹങ്കാരം കൂടിയാണ് അവിടെ തകർന്നു വീഴുന്നത്. ഇവിടെ സുരക്ഷ ഞങ്ങളുടെ കയ്യിൽ വളരെ ഭദ്രമാണ് എന്ന് പറയുമ്പോൾ ജനാധിപത്യത്തിൻ്റെ ശ്രീകോവിൽ തന്നെ ആക്രമിക്കപ്പെടുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇവിടെ എന്ത് സുരക്ഷ എന്നിവിടെ പ്രതിപക്ഷം തന്നെ ഇപ്പോൾ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം മഹുവ മൊയ്ത്രയെ പുറത്താക്കാൻ കാട്ടിയ വ്യഗ്രത, സുരക്ഷാ ഭീഷണിയുടെ കാര്യത്തിൽ സുരക്ഷാ വീഴ്ചയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ആ വ്യഗ്രത ഒരുപക്ഷെ Parliament അംഗങ്ങൾ, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ, ഇവിടാണ് ഡീൻ കുര്യാക്കോസ് സൂചിപ്പിച്ചത്, പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ആഭ്യന്തരമന്ത്രിയും ഇരിക്കുന്ന Parliament ഇൻ്റെ അധോമണ്ഡലമായ Loksabha യിൽ ഇത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവിടെ സാധാരണക്കാരൻ്റെ സുരക്ഷ എന്താണ്? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ചില ചോദ്യങ്ങൾ, ചങ്കിൽ കൊള്ളുന്ന ചില ചോദ്യങ്ങൾ പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് ഒരുപക്ഷെ ഈ ആളുകൾ. ഇവർ ചെയ്ത ഹീനകൃത്യം യാതൊരു രീതിയിലും ന്യായീകരിക്കാവുന്നതല്ല. ഇതല്ല മാർഗം. തീർച്ചയായും പാർലമെന്ററി മാർഗമെന്ന് പറയുന്ന ഡിബേറ്റിൻ്റെ മാർഗമാണ്, ചർച്ചയുടെ മാർഗമാണ്, സമവായത്തിൻ്റെ മാർഗമാണ്. പക്ഷേ ഇതൊന്നുമല്ല സംഭവിച്ചിരിക്കുന്നത്. അവിടെയൊക്കെ എവിടെയൊക്കെയോ പരാജയം പറ്റുന്നുണ്ട്. നമ്മുടെ വെസ്റ്റ്മിനിസ്റ്റർ മാതൃകയിലുള്ള പാർലമെന്ററി ജനാധിപത്യ സംവിധാനത്തിന് ചില പോരായ്മകളുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തൽ കൂടിയാണോ ഇവർ ചെയ്തത് എന്ന സംശയവും അഭിലാഷ് എനിക്കിപ്പോൾ തോന്നി തുടങ്ങുകയാണ്.
യെസ്.